ഹായ് ഫ്രണ്ട്സ്, വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെളിയിറങ്ങിയതാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഈ പാറയൊന്നും ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല, ഒരു ലോങ് വീഡിയോ ഇത് ഇടാമെന്ന് വിചാരിച്ചു. ഇത് വലിയ പാറയാണേ, കയറാൻ പറ്റും മുകളിൽ. പക്ഷേ ഞാൻ കയറുന്നില്ല, ചേട്ടൻ ഇല്ല വീട്ടിൽ. ആ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കയറായിരുന്നു. ഒറ്റയ്ക്ക് കയറാൻ പേടിയാണ് ഗൈസ്. വലിയ പാറയാണേ, ഞങ്ങളുടെ വീടിന്റെ മേലെയാണ് ഈ വിള. നല്ല കാറ്റുണ്ട്. ചുമ്മാ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് കാണാമെന്ന് വിചാരിച്ചു. ഇനിയും വലിയ പാറയുണ്ട് എൻ്റെ ഒക്കെ അപ്പുറത്ത്. ഇത് ചേട്ടൻ്റെ കുഞ്ഞമ്മയുടെ വിള. വിളയിൽ പാറ മാത്രമേ ഉള്ളൂ. കണ്ടോ, വലിയ പാറയാണ്, വലിയ പാറ. ഭയങ്കര ചീവീടിൻ്റെ ശബ്ദം. ഇവിടെ ഒന്നും വേറെ ആൾ താമസമില്ല ഗൈസ്. ഇനി ഇതിലും വലിയ പാറയുണ്ട്, അതിനപ്പുറത്ത് പോകണം. ഇനി ഇതിലും വലിയ പാറയുണ്ടോ കണ്ടോ? പാറ പാറ. ഇവിടെ മൊത്തം പാറയാണ്, അതിനിടയ്ക്ക് കുറച്ച് മരങ്ങൾ. അവിടെ വലിയൊരു പാറയുണ്ട്, അത് കാണാം. ചുമ്മാ ഇതൊക്കെ തന്നെ എൻ്റെ ഹോബി. പിന്നെ പെട്ടെന്ന് ഒറ്റയ്ക്ക് വരാൻ പേടിയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വരൂല. കണ്ട, മൊത്തം വെള്ളമാണ് കേട്ടോ, മൊത്തം കാടാ. കാടല്ല, റബ്ബർ തോട്ടമാണ് ചുറ്റും. അതിൻ്റെ നടുക്കൊരു കുഞ്ഞു വീടാണ് ഞങ്ങളുടെ വീട്. നോക്കി നടന്നില്ലെങ്കിൽ ഉരുണ്ടടിച്ചിട്ട് വീഴും.
അപ്പം ഇതാണ് എന്റെ വീട്ടിന്റെ മുകളിലുള്ള പാറ. എന്റെ ഫസ്റ്റ് ലോങ് വീഡിയോ. എല്ലാവരും like ചെയ്യണം, subscribe ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ ഗൈസ്.